ദഖായിഖ് മഅല്ലാഹ്, അള്ളാഹുവിൻ്റെ കൂടെ ഏതാനും നിമിഷങ്ങൾ. അസ്മാഉല്ലാഹിൽ ഹുസ്ന, അള്ളാഹുവിൻ്റെ ഉത്കൃഷ്ടനാമങ്ങൾ.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ കരീം അലാ ആലിഹി വസഹബിഹി അജ്മഈൻ. ഏതാനും നിമിഷങ്ങൾ അള്ളാഹുവിൻ്റെ കൂടെ. അൽ ഖാലിഖ്, സൃഷ്ടാവ് എന്ന നാമത്തെ സംബന്ധിച്ച് സംസാരിക്കാനാണ് സഹോദരങ്ങളെ ഇന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഒന്നുമില്ലാത്തൊരവസ്ഥയ്ക്ക് ശേഷം എല്ലാ വസ്തുക്കൾക്കും ഉണ്മയും സൃഷ്ടിപ്പും നൽകിയവനാണ് ഖാലിഖ് അല്ലെങ്കിൽ ഖല്ലാഖ്. ഏതൊരു കാര്യത്തിനും ആദ്യമായി ഒരു പദ്ധതിയും പ്ലാനും തയ്യാറാക്കണം. അതനുസരിച്ച് ഈ മഹാപ്രപഞ്ചത്തിനും ഒരു പദ്ധതിയും പ്ലാനും തയ്യാറാക്കി വളരെ വ്യവസ്ഥാപിതമായി സൃഷ്ടിപ്പ് നടത്തിയവനാണ് അൽ ഖാലിഖ്. ആ സൃഷ്ടാവാണ് തൻ്റെ ഖളാ ഖദറനുസരിച്ച് അവൻ്റെ അനുഗ്രഹങ്ങൾ ഈ പ്രപഞ്ചത്തിൽ വാരിവിതറി പൂർണ്ണമായി സൃഷ്ടിച്ച് പരിപാലിച്ചു പോരുന്ന അള്ളാഹു. ആ പ്ലാനനുസരിച്ച് പദ്ധതി നടത്തിയവനെ സംബന്ധിച്ച് ബാരി എന്ന് പറയുന്നു. ബറി എന്നാണ് ബാരിഇൻ്റെ മൂലപദം. ബറ എന്നതിന് മണ്ണ് എന്നൊരർത്ഥവുമുണ്ട്. ആ അർത്ഥമനുസരിച്ച് മണ്ണിൽ നിന്ന് സൃഷ്ടിച്ചവൻ എന്ന ആശയം ബാരിഇന് ലഭിച്ചിട്ടുണ്ട്. നിർമ്മിക്കാൻ പോകുന്ന വസ്തുവിന് യോജിച്ച ആകാരവും രൂപവും അലങ്കാരവും നൽകുന്നവൻ എന്നർത്ഥത്തിൽ അള്ളാഹുവിന് മുസവ്വിർ എന്നും പറയുന്നു. യാതൊരു മുൻമാതൃകയുമില്ലാതെയാണ് അള്ളാഹു ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചിട്ടുള്ളത്. അതുകൊണ്ട് അവനെ ബദീ എന്ന് വിളിക്കുന്നു. അപ്പോൾ സഹോദരങ്ങളെ, സൃഷ്ടി പദ്ധതി പ്ലാൻ ചെയ്ത് വളരെ സമർത്ഥമായി കൈകാര്യം ചെയ്യുന്ന പ്രപഞ്ച സൃഷ്ടാവിനെ ഒരേ സമയത്ത് ഖാലിഖ് എന്നും ബാരി എന്നും മുസവ്വിർ എന്നും ബദി എന്നും വിളിക്കുന്നു. എല്ലാറ്റിനും അർഹനായവൻ പടച്ച തമ്പുരാനായ അള്ളാഹു മാത്രമാണ്. ഖൽഖ് എന്നാണ് ഖാലിഖിൻ്റെ അടിസ്ഥാന പദം. ഖാലിഖ് വിശുദ്ധ ഖുർആനിൽ പതിനൊന്ന് സ്ഥലങ്ങളിൽ വന്നിട്ടുണ്ട്. വർദ്ധിതാർത്ഥത്തെ കുറിക്കുന്ന ഖല്ലാഖ് എന്ന പദം ഖുർആനിൽ രണ്ട് സ്ഥലങ്ങളിൽ വന്നിരിക്കുന്നു. ഖൽഖ് എന്നതിൻ്റെ നിഷ്പാദിത പദങ്ങൾ ഏകദേശം ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ചെണ്ണം വിശുദ്ധ ഖുർആനിൽ രേഖപ്പെട്ട് കിടക്കുന്നുണ്ട്.
അൽ മുസവ്വിർ എന്നതിൻ്റെ നിഷ്പാദിത പദങ്ങൾ ഖുർആനിൽ എട്ട് പ്രാവശ്യം വന്നിട്ടുണ്ട്.
സൂറത്തുന്നൂറിൽ അള്ളാഹു പറയുന്നു, അല്ലാഹു ഖലഖ കുല്ല ദാബത്തിൻ മിൻ മാഇൻ ഫമിൻഹും മൻ യംശി അലാ ബത്നിഹി വമിൻഹും മൻ യംശി അലാ റിജ്ലൈനി വമിൻഹും മൻ യംശി അലാ അർബഇൻ യഖ്ലുഖുല്ലാഹു മാ യശാ. സൂറത്തുന്നൂർ. എല്ലാ ജന്തുക്കളെയും അള്ളാഹു വെള്ളത്തിൽ നിന്ന് സൃഷ്ടിച്ചിരിക്കുന്നു. അവയുടെ കൂട്ടത്തിൽ ഉദരത്തിന്മേൽ നടക്കുന്നവയുണ്ട്, രണ്ട് കാലുകളിൽ നടക്കുന്നവയും നാല് കാലുകളിൽ നടക്കുന്നവയും ഉണ്ട്. അള്ളാഹു അവൻ ഉദ്ദേശിക്കുന്നത് സൃഷ്ടിക്കുന്നു. അള്ളാഹു അല്ലാത്തവർക്ക് ഒരു ഈച്ചയെപ്പോലും സൃഷ്ടിക്കാൻ സാധ്യമല്ല. ഒരു പ്രാണിയെപ്പോലും സൃഷ്ടിച്ച ചരിത്രവുമില്ല. മനുഷ്യൻ അവൻ്റെ സ്വന്തം സൃഷ്ടിപ്പിനെ സംബന്ധിച്ച് ചിന്തിക്കാനാണ് അള്ളാഹു ആഹ്വാനം ചെയ്തിരിക്കുന്നത്. ഏറ്റവും ചുരുങ്ങിയത് മനുഷ്യൻ അവൻ്റെ മുഖത്തിൻ്റെ സൃഷ്ടിപ്പിനെ സംബന്ധിച്ച് ഒന്ന് ആലോചിച്ച് നോക്കൂ. ഏറ്റവും ഫിറ്റായ സ്ഥലത്ത് ആണ് മുഖം സ്ഥാപിതമായിട്ടുള്ളത്. എത്ര കുറഞ്ഞ സ്ഥലത്താണ് കണ്ണാകുന്ന രണ്ട് കനകവിളക്കുകളും നാസാദ്വാരങ്ങളും കർണപുടങ്ങളും ഒന്നങ്ങ് ചലിപ്പിച്ചാൽ മനുഷ്യരെയും ലോകരാഷ്ട്രങ്ങളെയും തമ്മിലടിപ്പിക്കാനും അല്ലെങ്കിൽ അടുപ്പിക്കാനും എല്ലാം കഴിയുന്ന അതിഗംഭീരമായ നാവെന്ന പ്രതിഭാസത്തെ സംവിധാനിച്ചതും ഒന്നാലോചിച്ച് നോക്കൂ. അതേപോലെ ഇന്ന തബസ്സുമക ഫീ വജ്ഹി അഖീക സദഖ, നീ നിന്റെ സഹോദരന്റെ മുഖത്ത് നോക്കിയൊന്ന് പുഞ്ചിരി തൂകുന്നത് സദഖയാണ്, ധർമ്മമാണ് എന്ന മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുത്തുമൊഴിയെ അന്വർത്ഥമാക്കുന്ന വിധം വിടർന്നു നിൽക്കുന്ന രണ്ട് ചുവന്ന ചുണ്ടുകളും അള്ളാഹു നമുക്ക് സംവിധാനിച്ചു തന്നില്ലേ? ഇത്ര മഹോന്നതനായ സൃഷ്ടാവാണ് നമ്മുടെ ഖാലിഖായ അള്ളാഹു. ഇതെല്ലാം അള്ളാഹുവിൻ്റെ സൃഷ്ടി വൈഭവവും അതിഗംഭീരമായ കഴിവുമല്ലേ വിളിച്ചോതുന്നത്. ഒരു ദിവസം നൂഹ് നബി അലൈഹി ഇസ്ലാം തന്നിൽ നിന്നും സംഭവിച്ചു പോയ സംസാര വൈകല്യത്തിൻ്റെ പേരിൽ ദുഃഖിതനായി ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പ്രാർത്ഥനാ നിരതമായപ്പോൾ അള്ളാഹു നൂഹ് നബി അലൈഹി ഇസ്ലാമയോട് ചോദിച്ചു, യാ നൂഹ് കം തനൂഹ്, നൂഹേ, എത്ര കാലമാണ് നീ ദുഃഖിതനായി വിലപിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്? സഹോദരന്മാരെ, കരുണാനിധിയായ അള്ളാഹുവിന് തൻ്റെ സൃഷ്ടികളോട്, വിശിഷ്യ പ്രവാചകന്മാരോട് അങ്ങേ അറ്റത്തെ കനിവാണുള്ളത്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ വിഷയം സഹാബത്തിനോട് വിശദീകരിക്കുന്നതിനിടയിൽ സഹാബികൾ ചോദിച്ചു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ റസൂലെ, ഫഅയ്യു ഷൈഇൻ കാനത് ഖതീഅത്തുഹു, എന്തായിരുന്നു അദ്ദേഹത്തിൽ നിന്നും വന്ന തെറ്റ്? വഖാല ഇന്നഹു മർറ ബികൽബിൻ, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അദ്ദേഹം ജീവനില്ലാത്തൊരു നായയുടെ അടുത്തുകൂടെ നടക്കുകയായിരുന്നു. വഖാല ഫീ നഫ്സിഹി, അപ്പോൾ അദ്ദേഹം സ്വയം പറഞ്ഞു, മാ അഖ്ബഹു, എത്ര വൃത്തികെട്ട സൃഷ്ടിയാണ് നീ എന്ന്. ഫഅൗഹല്ലാഹു ഇലൈഹി, അപ്പോൾ അള്ളാഹു അദ്ദേഹത്തോട് വഹയിലൂടെ ചോദിച്ചു, അഖലഖ്ത അൻത അഹ്സന മിൻ ഹാദാ, നൂഹേ, നീ ഇതിനേക്കാൾ സുന്ദരമായിട്ട് വല്ലതും മുമ്പ് സൃഷ്ടിച്ചിട്ടുണ്ടോ, പടച്ചിട്ടുണ്ടോ? അപ്പോഴാണ് സംഗതിയുടെ ഗൗരവം നൂഹ് നബി അലൈഹി ഇസ്ലാമക്ക് മനസ്സിലായത്. ഒന്നും ആലോചിക്കാതെ അലക്ഷ്യമായി അള്ളാഹുവിൻ്റെ സൃഷ്ടികളെ സംബന്ധിച്ചും സൃഷ്ടിപ്പിനെ സംബന്ധിച്ചും പറയുന്നത് സൂക്ഷിക്കണം. ഏതൊരു മൃഗവും മനുഷ്യനും ജീവൻ പോയാൽ വികൃതമാവുകയും ദുർഗന്ധം വമിക്കുകയും ചെയ്യും. ജീവനുള്ളപ്പോൾ വളരെ ചുറുചുറുക്കോടും സൗന്ദര്യത്തോടും കൂടി നടക്കുന്നത് നാം കാണുന്നു. അതുകൊണ്ട് ജീവൻ പോയാൽ ബുദ്ധിയുള്ള മനുഷ്യന്മാർ ഉടൻ അത് മറവ് ചെയ്ത് സംരക്ഷിക്കുകയാണ് ചെയ്യേണ്ടതെന്ന് പ്രകൃതി മതമായ ഇസ്ലാം മനുഷ്യനെ പഠിപ്പിക്കുന്നു. സഹോദരങ്ങളെ, അതേ പ്രകാരം മനുഷ്യന് വല്ല ആപത്തോ വിഷയമോ വന്നാൽ കാലത്തെ പഴിക്കുന്നതും ശപിക്കുന്നതും നാം കാണുന്നു. ജാഹിലിയ കാലത്തെ അറബികളുടെ ദുസ്വഭാവമായിരുന്നു അത്. എന്ന് നമ്മെപ്പോലെ ഉള്ളവരിലും ഈ ദുസ്വഭാവം കാണപ്പെടുന്നു. ആ സ്വഭാവം തെറ്റാണെന്ന് ഇസ്ലാം കൽപ്പിക്കുന്നു. ഒരു ഹദീസിൽ നമുക്ക് കാണാം, ഖാല അല്ലാഹു തആല, അള്ളാഹു പറയുന്നു, യുഇദീനി ഇബ്നു ആദം, ആദമിന്റെ പുത്രൻ എന്നെ ഉപദ്രവിക്കുന്നു. യസുബ്ബുദ്ദഹറ, അവൻ കാലത്തെ ചീത്ത പറയുന്നു. വഅനദ്ദഹറു, യഥാർത്ഥത്തിൽ ഞാനാകുന്നു കാലം. ഉഖല്ലിബുൽ ലൈല വന്നഹാർ, ഞാനാകുന്നു ഈ രാപ്പകലുകൾ മാറ്റിമറിച്ചു കൊണ്ടിരിക്കുന്നത്, അങ്ങനെ കാലം മാറിക്കൊണ്ടിരിക്കുന്നത്. മറ്റൊരു ഹദീസിൽ അള്ളാഹു റസൂൽ പറയുന്നു, ലാ തസുബ്ബുദ്ദഹറ ഫഇന്നല്ലാഹു വദ്ദഹർ, നിങ്ങൾ കാലത്തെ ചീത്ത പറയരുത്, കാരണം അള്ളാഹുവാണ് യഥാർത്ഥത്തിൽ കാലത്തിൻ്റെ സൃഷ്ടാവും ആ കാലത്തെ കറക്കിക്കൊണ്ടിരിക്കുന്നതും അങ്ങനെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതും. അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കണം എന്നാണ് ഈ രണ്ട് ഹദീസുകളും പഠിപ്പിക്കുന്നത്. സഹോദരങ്ങളെ, അതുകൊണ്ട് സൂറത്തുൽ അൻആമിൽ അള്ളാഹു പറഞ്ഞതുപോലെ ഖാലിഖായ അള്ളാഹുവെ വണങ്ങി വഴങ്ങി അവൻ ഇബാദത്ത് ചെയ്യുക എന്നത് വളരെ നിർബന്ധമായൊരു കാര്യമാണ്. ദാലിക്കുമുല്ലാഹു റബ്ബുക്കും, നിങ്ങളുടെ രക്ഷിതാവായ അള്ളാഹുവാണത്. ലാ ഇലാഹ ഇല്ലാഹുവ, അവനല്ലാതെ ഒരു ഇലാഹുമില്ല. ഖാലിഖു കുല്ലി ഷൈഇൻ, എല്ലാറ്റിൻ്റെയും സൃഷ്ടാവാണവൻ. ഫഅബ്ദൂ, അതുകൊണ്ട് നിങ്ങൾ അവനെ ആരാധിക്കുക. ഖാലിഖായ അള്ളാഹുവെ വണങ്ങി വഴങ്ങി ഇബാദത്ത് ചെയ്യുക. അതിന് നാമെല്ലാം അഹമഹമികയ മുന്നോട്ട് വരിക. സർവശക്തൻ നമ്മയെല്ലാം അനുഗ്രഹിക്കട്ടെ. ആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.